നമസ്കാരം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP എത്ര സീറ്റുകൾ നേടും? BJP ക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുന്നേറ്റം നേടാൻ കഴിയുമോ? നേമം സീറ്റ് നേരത്തെ BJP പിടി പിടിച്ചെടുത്തിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ സീറ്റ് BJP ക്ക് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അതായത് രണ്ടായിരത്തി പതിനാറിൽ നിയമസഭയിലേക്ക് BJP അക്കൗണ്ട് തുറക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉള്ള സീറ്റും കൂടി നഷ്ടമാകുന്നു. അതുകൊണ്ട് തന്നെ അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ മുന്നേറ്റം നടത്തുന്നു. അവിടെ ലോക്സഭയിലേക്ക് ആദ്യമായി ഒരു അക്കൗണ്ട് BJP ക്ക് തുറക്കാൻ കഴിയുന്നു. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇരുപത് ശതമാനത്തിലേക്ക് BJP യുടെ വോട്ടിംഗ് ശതമാനം കേരളത്തിൽ ഉയർന്നു എന്നുള്ളതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം BJP യെ സംബന്ധിച്ചിടത്തോളം. ആ മുന്നേറ്റം അവിടെ നിന്നും BJP മുന്നോട്ട് കൊണ്ടുപോകുമോ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന ചോദ്യം അത് വളരെ പ്രസക്തമാവുകയാണ്. പ്രത്യേകിച്ചും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരും തോറും ഏതൊക്കെ മണ്ഡലങ്ങളിൽ BJP യുടെ ഏതൊക്കെ നേതാക്കൾ മത്സരിക്കുമെന്ന് പോലും ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അത് ചർച്ചയാവുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ചാനലുകൾ എല്ലാം തന്നെ ഇത്തരത്തിലുള്ള വിലയിരുത്തലുകളൊക്കെ നമ്മൾ നടത്തി എന്നതാണ്. അതായത് നേമം മണ്ഡലത്തിൽ ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ മത്സരിക്കും എന്ന് വന്നിരുന്നു. ഏതാണ്ട് തൃശൂർ സീറ്റ് കെ സുരേന്ദ്രൻ ഉറപ്പിച്ചു എന്ന് പറയുന്നു. അങ്ങനെയുള്ള ധാരാളം വിലയിരുത്തലുകൾ ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചപ്പോൾ വിജയിക്കാൻ സാധിച്ചില്ല എങ്കിലും വളരെ വലിയ ഭൂരിപക്ഷത്തിൽ മുന്നിട്ട് നിന്നത് നേമമണ്ഡലത്തിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ നേമം മണ്ഡലം BJP ക്ക് തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ചും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഒട്ടനവധി സീറ്റുകളിൽ ഇപ്പോൾ തന്നെ മുന്നിലാണ്. ആ സീറ്റുകളും BJP ക്ക് പിടിച്ചെടുക്കാം. അതോടൊപ്പം തന്നെ തിരുവല്ല ഇപ്പോൾ BJP ലക്ഷ്യമിടുന്നു എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. അതായത് തിരുവല്ല നിയമസഭാ മണ്ഡലം, ആ മണ്ഡലം സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി അവിടെ മത്സരിക്കും എന്നാണ് പുതിയ സൂചനകൾ പുറത്തു വരുന്നത്. അനൂപ് ആന്റണി നമുക്കറിയാം BJP യിലെ ശ്രദ്ധേയമായ മുഖമാണ്. BJP ദേശീയ തലത്തിൽ അദ്ദേഹം ആദ്യം പ്രവർത്തിക്കുന്നു, പിന്നീട് സംസ്ഥാന തലത്തിലേക്ക് വരുന്ന ഒരു ഒരു നേതാവാണ്, ഒരു യുവമുഖമാണ്. മാത്രമല്ല അദ്ദേഹം ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ BJP യുടെ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് അത് കഴിഞ്ഞ കുറേ നാളുകളായി ശക്തമായി തന്നെ നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു ക്രിസ്ത്യൻ നേതാവ് തിരുവല്ലയിൽ മത്സരിച്ചാൽ തിരുവല്ല മണ്ഡലം പിടിച്ചെടുക്കാം, എൽ ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കാം. നമുക്കറിയാം എൽ ഡി എഫ് കഴിഞ്ഞ കുറേ നാളുകളായി വർഷങ്ങളായി കൈവശം വച്ചിരിക്കുന്ന മണ്ഡലമാണ്. മാത്യു ടി തോമസ് ആണ് രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ആ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിൽ നിന്നും പിടിച്ചെടുക്കാൻ ഇത് പറ്റിയ രാഷ്ട്രീയ കാലാവസ്ഥയാണ് എന്ന് BJP വിലയിരുത്തുന്നു. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള ഒരു യുവ നേതാവ് ആ മണ്ഡലത്തിൽ മത്സരിച്ചാൽ അവിടെ ചില അനക്കങ്ങൾ ഉണ്ടാക്കാൻ BJP ക്ക് സാധിക്കും എന്ന് തന്നെയാണ് പൊതുവെ രാഷ്ട്രീയ വിലയിരുത്തലും. BJP യുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നേടിയ വോട്ടുകളാണ്. നാൽപ്പതിനായിരത്തിൽ പരം വോട്ടുകളാണ് അവിടെ ആ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ, ഈ നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് ലഭിച്ചത്. കെ സുരേന്ദ്രനായിരുന്നു അവിടെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി, BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ഒരു നിയമസഭാ, ആ, സീറ്റാണ് ഈ, ആ, തിരുവല്ല എന്ന് പറയുന്നത്. തിരുവല്ല മുനിസിപ്പാലിറ്റിയും ഏതാണ്ട് പത്ത് പതിനൊന്നോളം ഗ്രാമപഞ്ചായത്തുകളും അടങ്ങുന്ന ഒരു പ്രദേശമാണ് തിരുവല്ല. ഈ തിരുവല്ല അസംബ്ലി മണ്ഡലത്തിൽ ഏ-, രണ്ടായിരത്തി പതിനൊന്നിൽ വെറും ഏഴായിരത്തി അറുന്നൂറ് വോട്ടുകൾ മാത്രമാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപതായി വർദ്ധിക്കുന്നു. അവിടെ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയാണ് രണ്ടായിരത്തി പതിനാറിൽ മത്സരിക്കുന്നത്. അക്കീരമൺ കാളിദാസ ഭട്ടാണ് അവിടെ മത്സരിക്കുന്നത്. അദ്ദേഹത്തിന് മുപ്പത്തി ഒന്നായിരത്തി നാനൂറ് വോട്ട് എന്ന വലിയ, ആ, റെക്കോർഡ് ലഭിക്കുന്നു. അതിനുശേഷം അനിൽ ആന്റണി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മത്സരിക്കുന്നു. നേരിയ കുറവുണ്ടായി, പക്ഷേ എങ്കിൽ പോലും ബി ജെ പിക്ക് അവിടെ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറോളം വോട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ മണ്ഡലത്തിൽ, ആ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം വോട്ടുകൾ ലഭിക്കുന്ന മണ്ഡലമായി അത് മാറുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അനൂപ് ആന്റണി തിരുവല്ലയിൽ മത്സരിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഈ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയും, വിജയത്തിലേക്ക് എത്താൻ കഴിയും എന്ന് തന്നെയാണ് BJP കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഈ നീക്കത്തെ എൽ ഡി എഫും യു ഡി എഫും ആശങ്കയോടുകൂടിയാണ് കാണുന്നത്. Web desk Tatwamayi News.